അവർ പറഞ്ഞത് പ്രതിപക്ഷ നേതാക്കന്മാരും റോഡിലിറങ്ങേണ്ടതാണ്, പ്രതിപക്ഷ നേതാക്കന്മാർക്ക് MLA-മാർക്കും വീടുകളുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു. വാ, ഇങ്ങോട്ട് വാ, വാന്നേ, ഞങ്ങളെ പേടിപ്പിക്കുകയാണ്. പിന്നെ മന്ത്രിമാർ പറഞ്ഞല്ലോ ഇത്. അപ്പോൾ കെ എം മാണിക്കെതിരെ നടന്ന എന്താണ്? കെ എം മാണിക്കെതിരെ നടന്ന് എന്തായിരുന്നു നടന്ന്? ബജറ്റ് അവതരിപ്പിക്കാൻ പോലും ഇന്ത്യയുടെ നിയമസഭാ ചരിത്രങ്ങളിലില്ല. ബജറ്റ് അവതരിപ്പിക്കാൻ പോലും സമ്മതിക്കാതെ നടത്തിയ അന്ന് അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ മന്ത്രിമാരായിട്ടിരിക്കുക ഈ മന്ത്രിസഭയിൽ. എന്നിട്ട് മന്ത്രിമാരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ പാടില്ലെന്ന്. എന്നാൽ വേറെ ആരെങ്കിലും വന്ന് കൂട്ടുനിന്നോ? കൂട്ടുനിന്നോ ആരെങ്കിലും? ഒറ്റയ്ക്കാണ് ആക്രമണമാക്കി. ആരോഗ്യ വകുപ്പിൽ കുഴപ്പമുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രിയോട് പറയും. ഞങ്ങൾ മുഖ്യമന്ത്രിയെ കൂടി ചേർത്താണല്ലോ പറയണത്, ധനകാര്യമന്ത്രിയെ കൂടി ചേർത്താണല്ലോ പറയണത് ആണല്ലോ. ഒറ്റപ്പെട്ട് ആക്രമിച്ചത്. ബാക്കിയുള്ള മന്ത്രിമാരുടെയൊക്കെ നേരെ എന്തായിരുന്നു? പഴയ ചരിത്രം മറന്നുപോയി. ഇപ്പം മുതലാളിത്ത മനോഭാവമാണ്. സമര സംഘടനയൊക്കെ പോയി, ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടു. CPM മുതലാളിത്ത സംഘടനയാണ്. അതുകൊണ്ടാണ് ആശാവർക്കർമാർ സമരം ചെയ്യാൻ പാടില്ല, യൂത്ത് കോൺഗ്രസ്സുകാർ സമരം ചെയ്യാൻ പാടില്ല, യൂത്ത് ലീഗുകാർ സമരം ചെയ്യാൻ പാടില്ല. സമരം കാണുമ്പോൾ ചതുർത്ഥിയാണ്. ഞാൻ പറഞ്ഞല്ലോ, 40 വർഷം മുമ്പ് 50 വർഷം മുമ്പ് സത്യൻ്റെ നസീറിലെ സിനിമയിൽ കാണിക്കുന്ന മുതലാളിമാരുടെ സ്വഭാവമാണ് ഇപ്പോൾ ഇവർക്ക്. മുതലാളിത്ത ചിന്തയാണ്, വലിയ ആളുകളായി പോയെന്നുള്ള ധാരണയാണ്.